Welcome back to World Malayali. പാവകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു കൊച്ചുകുട്ടിയോട് തോന്നുന്ന സ്നേഹവും വാത്സല്യവും എല്ലാം ഒരു ഭംഗിയുള്ള പാവയോട് നമുക്ക് തോന്നാം. പക്ഷെ പേടിപ്പെടുത്തുന്ന പാവകൾ മാത്രമുള്ള ഒരു സ്ഥലത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? മെക്സിക്കോ സിറ്റിയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ലാ ഇസ്ലാ ഡെ ലാസ് മുനെക്കാസ് എന്ന ദ്വീപിലാണ് പാവകളുടെ കൂട്ടമുള്ളത്. അവിടെ ചെന്നാൽ എല്ലായിടത്തും പാവകളെ കാണാം. പക്ഷേ ആ പാവകളുടെ മുഖത്ത് ഓമനത്തമല്ല, മറിച്ച് പേടിപ്പെടുത്തുന്ന ഒരു തരം ദുരൂഹതയാണ്. മരങ്ങളിലും ചെടികളിലും വീടിന്റെ ചുമരുകളിലും തുടങ്ങി എല്ലായിടത്തും ഉണ്ടാകും ഇത്തരം പാവകൾ. ചില പാവകൾക്ക് കൈകളില്ല, മറ്റു ചിലതിന് തലയില്ല, കാലുകളില്ലാത്തതും വിചിത്ര രൂപത്തിലുള്ളതുമൊക്കെയായ പാവകൾ. നിഗൂഢതയുണർത്തുന്ന ഈ ദ്വീപ് ഇന്ന് ഒരു ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമാണ്. ഈ ദ്വീപിനെ പാവകളുടെ ദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ എങ്ങനെയാണ് ഇത്രയും അധികം പാവകൾ എത്തിച്ചേർന്നത്? എന്തായാലും അതിനു പിന്നിലും ഒരു കഥയുണ്ടാകുമല്ലോ. അതെ, വളരെ വിചിത്രമായ ഒരു കഥ ഈ സംഭവത്തിന് പിന്നിലും ഉണ്ട്. ഡോൺ ജൂലിയൻ സാന്റാന ബെരേര എന്നു പേരുള്ള ഒരാളുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ ദ്വീപുണ്ടായിരുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഭാര്യയെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് ജീവിക്കാനായി ബെരേര ഈ ദ്വീപിൽ എത്തി. അങ്ങനെയിരിക്കെ ദ്വീപിനരികിലെ കനാലിൽ ഒരിക്കൽ ഒരു പെൺകുട്ടി മുങ്ങി മരിച്ചു. ആ കുട്ടിയുടെ മൃതദേഹം തീരത്തടിഞ്ഞതു മുതൽ പറഞ്ഞറിയിക്കാനാകാത്ത എന്തോ ഒരു ഭീതിയും ഭയവും ബെരേരയെ വേട്ടയാടാൻ ആരംഭിച്ചു. പെൺകുട്ടിയുടെ ശരീരം കിട്ടിയ സ്ഥലത്ത് നിന്നും ഒരു പാവയെയും കണ്ടെടുത്തിരുന്നു. അദ്ദേഹം ആ പാവയെ അടുത്തുള്ള മരത്തിൽ തൂക്കിയിട്ടു. അതാണ് ദ്വീപിലെത്തിയ ആദ്യത്തെ പാവ. പിന്നീട് എനിക്ക് എന്റെ പാവയെ വേണം എന്ന് നിലവിളിക്കുന്ന പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് അയാൾ പല രാത്രികളിലും ഞെട്ടിയുണർന്നു. മരിച്ചുപോയ കുട്ടിയുടെ ആത്മാവ് ആ പാവയിലുണ്ടെന്ന് അയാൾ വിശ്വസിച്ചു. മരിച്ചുപോയ കുട്ടിയുടെ ആത്മാവ് തന്നെ പിന്തുടരുന്നുണ്ടെന്നും ആ ആത്മാവിനെ സന്തോഷിപ്പിക്കാനാണ് അയാൾ പിന്നെയും പിന്നെയും പാവക്കുട്ടികളെ അവിടെ എത്തിച്ചത് എന്നുമാണ് കഥ. പെൺകുട്ടിയുടെ കഥ അറിഞ്ഞതോടെ അവളുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കാനായി തങ്ങളുടെ പാവക്കുട്ടികളെ നൽകാനും പലരും തയ്യാറായി. അധികം വൈകാതെ തന്നെ നൂറുകണക്കിന് പാവക്കുട്ടികളെ കൊണ്ട് ആ ദ്വീപ് നിറഞ്ഞു. ഏകദേശം 50 വർഷക്കാലം അദ്ദേഹം ദ്വീപിൽ പല പാവകളെയും തൂക്കിയിട്ടു. പിന്നീട് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ട അതേ സ്ഥലത്തു തന്നെ ബെരേരയും മരിച്ചതായി കണ്ടെത്തി എന്നത് യാദൃശ്ചികമാകാം. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വിനോദസഞ്ചാരികൾ ദ്വീപിലേക്ക് ഒഴുകാൻ തുടങ്ങി. അവരും ധാരാളം പാവകളെ കൊണ്ടുവരികയും അവയെല്ലാം പലയിടത്തായി തൂക്കിയിടുകയും ചെയ്തു. പാവകൾ സംസാരിക്കുകയും രാത്രിയാകുമ്പോൾ ചലിക്കുമെന്നും കനാലിലൂടെ സഞ്ചരിക്കുന്നവരെ ദ്വീപിലേക്ക് ക്ഷണിക്കുമെന്നുമൊക്കെയായി നൂറുകണക്കിന് കഥകളാണ് ദ്വീപിനെ ചുറ്റിപ്പറ്റി പിന്നീടുണ്ടായത്.
രാത്രിയായാൽ പാവകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമെന്ന വാർത്തകൾ പരന്നതോടെ പ്രേതങ്ങളെയും ആത്മാവുകളെയും കുറിച്ചറിയാൻ എത്തുന്നവരും വിനോദസഞ്ചാരികളുമെല്ലാം ദ്വീപിലേക്ക് എത്തിത്തുടങ്ങി. എന്നാൽ കഥയിലെ വാസ്തവം എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഈ സംഭവത്തെക്കുറിച്ച് ഇതുകൂടാതെ മറ്റു ചില കഥകളും പ്രചരിച്ചിരുന്നു. എന്തായാലും ഒരു ഹൊറർ സിനിമയെ പോലെ പേടിപ്പെടുത്തുന്ന ആ പാവകൾ ഇപ്പോഴും ദ്വീപിന്റെ മരച്ചില്ലകളിൽ തൂങ്ങിക്കിടപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.